നമസ്കാരം. ഈ മെയ് മാസം ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ സംബന്ധിച്ച അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പൊതുമേഖലാ ബാങ്കുകൾ, അതോടൊപ്പം തന്നെ പ്രൈവറ്റ് ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ എന്നിവയിലൊക്കെ തന്നെ അക്കൗണ്ട് ഉള്ളവരെല്ലാം തന്നെ തീർച്ചയായിട്ടും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഒപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതോടൊപ്പം തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലുമെല്ലാം തന്നെ ഈ വാർത്താ അപ്ഡേറ്റ് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. അതിലേറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, മെയ് മാസം 1-ാം തീയതി മുതൽ ATM counter വഴി പണം പിൻവലിക്കുന്നതിന് നൽകേണ്ട നിരക്കുകളിൽ വർധനവ് വരികയാണ്. റിസർവ് ബാങ്കാണ് ATM ഇടപാടുകളിൽ നിരക്ക് വർധന ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പണം പിൻവലിക്കാനുള്ള സൗജന്യ ഇടപാടുകൾക്ക് പുറമേയുള്ള ഓരോ ട്രാൻസാക്ഷനുകൾക്കും നിലവിൽ 21 രൂപയാണ് നമ്മൾ നൽകുന്നത്. എന്നാൽ 1-ാം തീയതി മുതൽ അത് 23 രൂപയാകും. അക്കൗണ്ട് ഏത് ബാങ്കിലാണോ ആ ബാങ്കിൻ്റെ ATMുകളിൽ നിന്ന് മാസത്തിൽ 5 തവണയും മറ്റു ബാങ്കുകളുടെ ATMുകളിൽ നിന്ന് 3 തവണയും പണം സൗജന്യമായിട്ട് പിൻവലിക്കാം. ഇനി മെട്രോ അല്ലാത്ത നഗരങ്ങളിൽ മറ്റു ബാങ്കുകളുടെ ATMുകളിൽ നിന്നും 5 തവണ വരെ പിൻവലിക്കാം. ATM കൗണ്ടറുകളുടെ നടത്തിപ്പിനും സെക്യൂരിറ്റി സംവിധാനങ്ങളൊക്കെ തന്നെ നടപ്പാക്കുന്നതിനും വലിയ ചിലവ് വരുന്നുണ്ടെന്ന ബാങ്കുകളുടെയൊക്കെ തന്നെ അഭ്യർത്ഥന മാനിച്ചാണ് Reserve Bank of India നിരക്ക് വർധന വരുത്തിയിരിക്കുന്നത്. പുതിയ പരിഷ്കാരം ATM counter വഴി പണം പിൻവലിക്കുന്നവർക്ക് ചിലവ് വർദ്ധിപ്പിക്കുവാനായിട്ട് ഇടയാക്കും. UPI പോലുള്ള ഫീസ് ഈടാക്കാത്ത ഡിജിറ്റൽ പണമിടപാടുകൾ ഉപയോഗിക്കുന്നത് വ്യാപകമാക്കുകയും ATM കൗണ്ടറുകൾ വഴിയുള്ള ഇടപാടുകൾ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു നടപടി. ATM കൗണ്ടറിൽ നിന്നും പണം പിൻവലിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ആസൂത്രണം ഇല്ലെങ്കിൽ 500 രൂപ പിൻവലിച്ചതിന് 23 രൂപ ബാങ്കിന് നൽകേണ്ടതായിട്ട് വരും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് UPI ആപ്പുകളായിട്ടുള്ള ഗൂഗിൾ പേ, ഫോൺ പേ, Paytm എന്നിവ പോലെയുള്ള ആപ്പുകളൊക്കെ തന്നെ ഉപയോഗിക്കുന്നവർ അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. ദീർഘകാലമായിട്ട് ഉപയോഗിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ റീചാർജ് ചെയ്യാതിരിക്കുകയോ ചെയ്യുന്ന അത്തരത്തിലുള്ള ഫോൺ നമ്പറുകൾ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നതിൽ നിന്നും നീക്കം ചെയ്യുന്നതാണ്. അങ്ങനെ വന്നാൽ പിന്നെ ആ നമ്പറുകളിൽ നിന്ന് UPI പേയ്മെൻറ്റുകൾ നമുക്ക് നടത്തുവാനായിട്ട് സാധിക്കുന്നതല്ല. അങ്ങനെ വന്നാൽ ആ നമ്പർ വീണ്ടും സജീവമാക്കുകയോ അല്ലെങ്കിൽ പുതിയ മൊബൈൽ നമ്പർ നൽകിക്കൊണ്ട് ബാങ്ക് അക്കൗണ്ട് അപ്ഡേറ്റ് ചെയ്യുകയോ ചെയ്യേണ്ടതാണ്. ഉപയോഗമില്ലാത്ത മൊബൈൽ നമ്പറുകളുടെ വിവരങ്ങൾ എല്ലാ ആഴ്ചയിലും പരിഷ്കരിക്കണമെന്ന് National Payment Corporation of India ബാങ്കുകൾക്കും UPI ആപ്പുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് കാർഷിക ആവശ്യങ്ങൾക്കായിട്ടുള്ള ലോണായിട്ടും അതുപോലെ തന്നെ വ്യക്തിഗത ആവശ്യങ്ങൾക്കുള്ള ലോണായിട്ടും എല്ലാം തന്നെ സ്വർണം ഒരു പണയ വസ്തുവായിട്ട് നമ്മളെല്ലാവരും തന്നെ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഈ രംഗത്ത് RBI ചില കാതലായിട്ടുള്ള മാറ്റങ്ങൾ ഇപ്പോൾ കൊണ്ടുവരികയാണ്. ബാങ്കുകൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കെല്ലാം തന്നെ ഗോൾഡ് ലോണിൽ നിയന്ത്രണം കൊണ്ടുവരാനാണ് ഇപ്പോൾ റിസർവ് ബാങ്ക് ആലോചിക്കുന്നത്. ഈ വിഷയം സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത ചെയ്തിരുന്നതാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ഇത് കാണുകയും അതുപോലെ തന്നെ പലരും പല അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ ആ വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക, പണയം വെച്ചിട്ട് 2 വർഷക്കാലത്തിലേറെയായിട്ട് ബാങ്കിലേക്ക് തിരിഞ്ഞു നോക്കാതിരുന്നാൽ പിന്നെ നിങ്ങൾ ആ സ്വർണത്തിൻ്റെ കാര്യം അങ്ങ് മറക്കുന്നതാവും നല്ലതെന്നാണ് ഇപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതുക്കിയ നിയമങ്ങൾ സൂചിപ്പിക്കുന്നത്. 2 വർഷത്തിലേറെ കാലമായിട്ട് പലിശ അടയ്ക്കാതിരിക്കുകയോ പുതുക്കാതിരിക്കുകയോ ചെയ്യുന്ന പണയ സ്വർണം അത് റിസർവ് ബാങ്കിൻ്റെ ചട്ടപ്രകാരം അവകാശികൾ ഇല്ലാത്തതായിട്ട് ധനകാര്യ സ്ഥാപനത്തിന് കണക്കാക്കാമെന്ന് ഈ ഒരു ചട്ടത്തിൽ പറയുന്നു. ഇതടക്കം സ്വർണ്ണപ്പണയ ചട്ടങ്ങൾ കർശനമാക്കാൻ റിസർവ് ബാങ്ക് ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ ആർക്കെങ്കിലും ബാങ്കിൽ സ്വർണം പണയം വെച്ചിട്ട് അങ്ങോട്ട് നമ്മൾ തിരിഞ്ഞു നോക്കാത്ത ഒരു അവസ്ഥയുണ്ടെങ്കിൽ എത്രയും വേഗം നിങ്ങളുടെ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടില്ലെങ്കിൽ ആ സ്വർണം നിങ്ങളുടേതല്ലാതായി തീരാനുള്ള സാധ്യത വളരെയേറെയാണ്. ബാങ്കുകളും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും പണയത്തിനെടുക്കുന്ന സ്വർണത്തിൻ്റെ മൊത്തം വിപണി മൂല്യത്തിൻ്റെ 75% വരെ മാത്രമേ വായ്പയായിട്ട് നൽകാവൂ എന്നും ആ സ്വർണം ലേലത്തിന് വയ്ക്കുന്ന സാഹചര്യത്തിൽ ഒരു പ്രാദേശിക മാധ്യമത്തിലും ഒരു ദേശീയ മാധ്യമത്തിലും ധനകാര്യ സ്ഥാപനം അത് പരസ്യം നൽകണമെന്നും ഈ അറിയിപ്പിൽ പറയുന്നുണ്ട്. ലേലം നടത്തും മുമ്പും വായ്പയെടുത്ത ആൾക്ക് പണയം തിരിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള സമയം നൽകാനും അനുവദിക്കണം. അതുപോലെ ലേലത്തിൽ വയ്ക്കുമ്പോൾ റിസർവ് വില സ്വർണത്തിൻ്റെ നിലവിലുള്ള വിലയുടെ 90% താഴെയാകാൻ പാടില്ല എന്നും നിർദ്ദേശമുണ്ട്. പുതിയ ശുപാർശകൾ നടപ്പിലായാൽ നിങ്ങളുടെ കൈവശമുള്ള എല്ലാത്തരം സ്വർണവും പണയം വയ്ക്കാൻ ഇനി സാധിക്കുന്നതല്ല. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണിത്. എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.